നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. നടൻ ബാലയ്ക്കെതിരെ ഗായികയും ആദ്യ ഭാര്യയുമായിരുന്ന amrutha സുരേഷിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. കോടതി രേഖകളിൽ കൃത്രിമം കാണിച്ചുവെന്നാണ് പരാതി. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. വിവാഹമോചന കരാറിലെ കോംപ്രമൈസ് എഗ്രിമെന്റിൽ കൃത്രിമം കാണിച്ചെന്നും അമൃതയുടെ ഒപ്പ് വ്യാജമായി ഇട്ടെന്നും പരാതിയിലുണ്ട്. കരാറിന്റെ അഞ്ചാം പേജ് വ്യാജമായി ഉണ്ടാക്കി. മകളുടെ പേരിലുള്ള ഇൻഷുറൻസിലും തിരിമറി കാണിച്ചു. പ്രീമിയം തുക അടയ്ക്കാതെ വഞ്ചിച്ചു. ഇൻഷുറൻസ് തുക പിൻവലിച്ചു. ബാങ്കിൽ മകൾക്കായി നിക്ഷേപിച്ചിരുന്ന പതിനഞ്ച് ലക്ഷം പിൻവലിച്ചു. വ്യാജരേഖയുണ്ടാക്കി bala കോടതി തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങിയ പരാതികളാണ് അമൃത ബാലയ്ക്കെതിരെ നൽകിയിട്ടുള്ളത്. എന്നാൽ കേസിനെ കുറിച്ച് അറിയില്ല എന്നാണ് ബാലയുടെ പ്രതികരണം. നേരത്തെ സോഷ്യൽ മീഡിയയിൽ തന്നെ അപകീർത്തിപ്പെടുത്തിയെന്ന അമൃതയുടെ പരാതിയിൽ ബാലയെ അറസ്റ്റ് ചെയ്തിരുന്നു. മകളുമായി ബന്ധപ്പെട്ടടക്കം bala നടത്തിയ പരാമർശങ്ങൾ അറസ്റ്റ് കാരണമാവുകയായിരുന്നു. ബാലയുടെ മാനേജർ രാജേഷ്, സുഹൃത്ത് അനന്തകൃഷ്ണൻ എന്നിവരും കേസിലെ പ്രതികളായിരുന്നു. മദ്യപിച്ച് വീട്ടിലെത്തുന്ന അച്ഛൻ തന്നെയും അമ്മയെ ഉപദ്രവിക്കാറുണ്ട് എന്നും അച്ഛനെ തനിക്കിനി കാണേണ്ട എന്നും മകൾ പറയുന്ന വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. താൻ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ പോലും അച്ഛൻ മദ്യപിച്ച് വീട്ടിൽ വന്ന് അമ്മയെ തല്ലുമായിരുന്നു. അത് കാണുമ്പോൾ തന്നെ തനിക്ക് ഭയങ്കര വിഷമമാകും. ഒരു കാരണവുമില്ലാതെയാണ് മദ്യപിച്ച് അമ്മയെ തല്ലിക്കൊണ്ടിരുന്നത്. ഞാൻ കുഞ്ഞല്ലേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു തവണ കോടതിയിൽ നിന്ന് എന്നെ ബലം പ്രയോഗിച്ച് ചെന്നൈയിൽ കൊണ്ടുപോയി. ഒരു മുറിയിൽ എന്നെ പൂട്ടിയിട്ട് ഭക്ഷണം പോലും തന്നില്ല. അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അങ്ങനെയുള്ളവരാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അച്ഛൻ പറയുന്നത് മുഴുവൻ നുണയാണ് എന്നൊക്കെ മകൾ ആരോപണം ഉന്നയിച്ചിരുന്നു. പിന്നാലെ അമൃതയും ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തി. ബാലിൽ നിന്ന് കൊടിയ പീഡനം ഏൽക്കേണ്ടി വന്നുവെന്നായിരുന്നു അമൃത പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ കുഞ്ഞിനെയും കൂടി അത്തരം പ്രശ്നങ്ങൾ ബാധിക്കുമെന്ന് മനസ്സിലായപ്പോൾ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും അമൃത പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്ക് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ശാരീരികമായുള്ള ഉപദ്രവം സഹിക്കവയ്യാതെയാണ് താൻ ബാലയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതെന്നായിരുന്നു അമൃതയുടെ വെളിപ്പെടുത്തൽ. തനിക്ക് മുൻപ് bala മറ്റൊരാളെ വിവാഹം കഴിച്ചിരുന്നുവെന്നും അത് മറച്ചുവെച്ചാണ് തന്നെ വിവാഹം കഴിച്ചെന്നും അമൃത പറഞ്ഞു. ഇതിനിടെ അമൃത അനുഭവിച്ചതിനെ കുറിച്ച് നേരിട്ട് അറിയാവുന്ന പലരും ബാലയ്ക്കെതിരെ പരസ്യമായി രംഗത്തെത്തി. ഇതിലൊരാൾ അമൃതയുടെ സുഹൃത്തായ കുക്കു എന്നേലയായിരുന്നു. അമൃതയെ പോലെ തന്നെയാണ് bala മൂന്നാമത് വിവാഹം കഴിച്ച എലിസബത്ത് എന്നും ബാലയുടെ പീഡനം സഹിക്കവയ്യാതെയാണ് അവരും ബാലയെ വിട്ടു പോയതെന്നും കുക്കു ആരോപിച്ചിരുന്നു. പലതവണ എലിസബത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നും അവർ പറയുന്നുണ്ട്. മറ്റൊരു സുഹൃത്തായ ചെമ്പൻ സ്റ്റീഫൻ പറഞ്ഞത് bala ഇപ്പോൾ മറ്റൊരാളുമായി ലിവിംഗ് ടുഗദറിൽ ആണെന്നായിരുന്നു. ഇതോടെ ആർക്കൊപ്പമാണ് bala ഇപ്പോൾ കഴിയുന്നതെന്ന ചോദ്യമായിരുന്നു പലരും ഉയർത്തിയത്. ബാലയുടെ അമ്മാവിന്റെ മകൾ കോകിലയെ അടുത്തിടെ പല വീഡിയോകളിലും ആരാധകർ കണ്ടിരുന്നു. പിന്നീടാണ് ഇവരുടെ വിവാഹം നടന്നത്. ബാലയുടെ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപ വരുന്ന സ്വത്തുക്കളുടെ അനന്തരാവകാശി ആരാണെന്ന ചോദ്യവും സമൂഹമാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു. വിവാഹമോചന സമയത്ത് സ്വത്തുക്കളുടെ വലിയ പങ്കും കൊടുത്തതായി bala അവകാശപ്പെട്ടിരുന്നു. എന്നാൽ താൻ ജീവനാംശം വാങ്ങിയിട്ടില്ല എന്നാണ് amrutha suresh വെളിപ്പെടുത്തിയത്. നഷ്ടപരിഹാരം ചോദിച്ചിരുന്നുവെന്നും എന്നാൽ ഒരിക്കൽ കോടതിയിൽ വെച്ച് മകളെ വലിച്ചിഴച്ചു കൊണ്ടുപോയ സംഭവം ഉണ്ടായതോടെ പിന്നീട് നഷ്ടപരിഹാരം വേണമെന്ന് താൻ ആവശ്യപ്പെട്ടിരുന്നതായും ഗായിക വെളിപ്പെടുത്തിയിരുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് അമ്മാവന്റെ മകൾ കോകിലയെ bala വിവാഹം കഴിച്ചത്. ഇതിന് പിന്നാലെ bala പല വെളിപ്പെടുത്തലുകളും നടത്തിയിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിലേറെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അമൃതയുടെ ആരോപണം വന്നിരിക്കുന്നതും ബാലയ്ക്കെതിരെ പരാതി ഉയർന്നിരിക്കുന്നതും.